തീർത്തും അപ്രതീക്ഷിതമെന്ന് പറയാനാവില്ലെങ്കിലും വിപണിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തിരിച്ചടിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. പ്രധാനമായും മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളുടെ വീഴ്ച, അതിൻ്റെ തുടർച്ചയായിട്ട് വൻകിട ഓഹരികളിലും ഉണ്ടായ വീഴ്ച, അതാണിന്ന് വിപണിയിൽ സംഭവിച്ചത്. സെൻസെക്സ് ഏതാണ്ട് എണ്ണൂറ് പോയിൻറ്റും നിഫ്റ്റി ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് പോയിൻറ്റും ഇടിഞ്ഞ് പ്രധാനപ്പെട്ട ഇരുപത്തിരായിരം എന്ന ആ ലെവലിന് താഴേക്ക് നിഫ്റ്റി എത്തി. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്താറായിരത്തിന് താഴെയായി. അങ്ങനെ പ്രധാനപ്പെട്ട സൂചികകളെല്ലാം നിലത്ത് വീണ് കിടക്കുന്ന ഒരു ദിവസമാണ് ഇന്നത്തേത്. ഈ ആഴ്ച അവസാനിക്കാൻ ഇനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. നാളെ സെറ്റിൽമെൻറ്റ് ദിവസമാണ്. അപ്പോൾ സെറ്റിൽമെൻറ്റിൻ്റെ കോലാഹലങ്ങളും നാളെ ഉണ്ടാകും. നാളെ വൈകുന്നേരം ഡിസംബറിൽ അവസാനിച്ച മൂന്ന് മാസ കാലഘട്ടത്തിലെ ജി ഡി പി കണക്കുകൾ വരുന്നുണ്ട്. അത് പ്രതീക്ഷയേക്കാൾ കുറവായിരിക്കുമെന്നാണ് ഇതുവരെയുള്ള എല്ലാ സൂചനകളും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പേരിലുള്ള ചെറിയ ക്ഷീണം വെള്ളിയാഴ്ച പ്രതീക്ഷിക്കാം. അമേരിക്കയിലെ തൊഴിൽ കണക്കുകളും അവിടുത്തെ ജി ഡി പി കണക്കുമെല്ലാം ഈ ദിവസങ്ങളിൽ വരാനുണ്ട്. അതിൻ്റെ പേരിൽ അതും പ്രതീക്ഷയോളം വരുന്നില്ലെങ്കിൽ അതിൻ്റെ പേരിലുള്ള വിഷയങ്ങൾ വിപണിയിലുണ്ടാകാം. ഏതായിരുന്നാൽ ഇന്ന് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം ഒരു ശതമാനത്തിലേറെ വന്ന ഇടിവ് പ്രധാനമായിട്ടും സെബിയുടെ ഒരു നിർദ്ദേശത്തെ തുടർന്നുണ്ടായിട്ടുള്ളതാണ്. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ കൂടുതലായിട്ട് നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകൾ അതിലെ നിക്ഷേപ അപകടത്തെ സംബന്ധിച്ച് നിക്ഷേപകരെ ബോധ്യപ്പെടുത്തണമെന്ന് അല്ലെങ്കിൽ അവർക്കതിനെ സംബന്ധിച്ച് അറിയിപ്പ് നൽകിയിരിക്കണമെന്ന് സെബി ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചു. അതേ നിർദ്ദേശം തന്നെ Association of Mutual Funds of India Limited AMFI എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ടുകളുടെ സംഘടനയും ആവർത്തിച്ചു. അപ്പോൾ ഇന്ന് ഈ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികൾ ഏതാണ്ട് രണ്ട് ശതമാനം വീതം ഇടിവാണ് കാണിച്ചത്. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികൾ പലപ്പോഴും നിക്ഷേപകരെ കരുതലില്ലാതെ ഉള്ള നിക്ഷേപങ്ങളിലേക്ക് നയിക്കാറുണ്ട്. സ്മോൾ ക്യാപ്പുകൾ പ്രത്യേകിച്ചും സ്മോൾ ക്യാപ്പുകളിൽ വലിയ നേട്ടം കൊയ്യാൻ എളുപ്പമാണ് എന്നൊരു തെറ്റിദ്ധാരണ ധാരാളം പേർക്കുണ്ട്. പത്തോ പതിനഞ്ചോ രൂപ വില അല്ലെങ്കിൽ ഇരുപതോ മുപ്പതോ രൂപ വിലയുള്ള ഒരു ഓഹരി പെട്ടെന്ന് തന്നെ കയറിപ്പോവും, വലിയ കാര്യമായ നേട്ടമുണ്ടാക്കും എന്നാണ് പലരുടെയും വിചാരം. രണ്ടായിരം മൂവായിരം രൂപ വിലയുള്ള ഓഹരി അതേ തോതിൽ കയറുകയില്ല എന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ മൂന്ന് മാസമോ ആറ് മാസമോ ഒരു വർഷമോ ഒക്കെ എടുത്ത ഓരോ ഓഹരികളും കയറുകയും ഇറങ്ങുകയും ചെയ്തിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ വലിയ വിലയുള്ള ഓഹരികളെന്ന് പറയുന്നവയും ചെറിയ ഓഹരികളെന്ന് പറയുന്നവയും ഏതാണ്ട് ഒരേ അനുപാതത്തിൽ തന്നെയാണ് കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്നത്.
എങ്കിലും എന്തുകൊണ്ടോ ഒത്തിരി പേര് ഞങ്ങൾക്ക് പണം കുറവാണ്, അതുകൊണ്ട് സ്മോൾ ക്യാപ്പ് മതി എന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. മിഡ് ക്യാപ്പുകളിൽ മാത്രം നിക്ഷേപിച്ചാൽ മതി എന്ന് കരുതുന്നവരുമുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു അപകട സാധ്യത അതുകളിൽ പെട്ടെന്ന് വില കയറുകയും ഇറങ്ങുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മിഡ് ക്യാപ്പുകളിലൊക്കെ ചില ദിവസങ്ങളിൽ ഇപ്പോഴത്തെ ആൽഗോരിതം ട്രേഡിങ് അതുപോലെ ഹൈ ഫ്രീക്വൻസി ട്രേഡിങ്ങുകളൊക്കെ ആര നടക്കുമ്പോൾ വളരെ പെട്ടെന്ന് വില കൂടുകയും കയറി ഇറങ്ങുകയും എല്ലാം ചെയ്യാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പത്തും പതിനാറും ശതമാനമൊക്കെ ഓഹരി രാവിലെ ഓഹരി വില രാവിലെ കയറുകയും ഉച്ച കഴിഞ്ഞതിന് ശേഷം അതിൽ എട്ടോ പത്തോ ശതമാനം താഴുകയും ഒക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ പലതാണ്. അപ്പോൾ അത് രണ്ടോ മൂന്നോ നിക്ഷേപക ഗ്രൂപ്പുകൾ ഒരുപക്ഷെ അവർ ഒരു കമ്പനിയായിട്ട് പ്രവർത്തിക്കുന്നതാകാം. എന്തായിരുന്നാലും അവർ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു ഓഹരി രാവിലെ വലിയ തോതിൽ കയറ്റാനും അതുപോലെ തന്നെ വലിയ തോതിൽ ഇറക്കാനും സാധിക്കും. പ്രത്യേകിച്ചും അത്തരം ഓഹരികളിലൊന്നും വലിയ മ്യൂച്വൽ ഫണ്ടുകളോ മറ്റ് വലിയ നിക്ഷേപകരോ താല്പര്യം എടുക്കാത്തപ്പോൾ ഇതുകൾ പെട്ടെന്ന് കയറ്റുകയും ഇറക്കുകയും ചെയ്യാൻ സാധിക്കും. അതേസമയം ഇപ്പോൾ ഒരു വലിയ ഗ്രൂപ്പിൽ ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സോ അല്ലെങ്കിൽ I C I സിയോ അതല്ലെങ്കിൽ റിലയൻസോ പോലുള്ള ഓഹരികളിലൊക്കെ വന്നു കഴിയുമ്പോൾ അതിൽ അസാധാരണമായ വില നീക്കങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ സംബന്ധിച്ച് അന്വേഷിക്കുന്നവരുണ്ടാകും, അത് ബദൽ നടപടികൾ എടുക്കുന്നവരുണ്ടാകും. അതിൽ ചെറിയ ഒരു അൽഗോരിതം ട്രേഡർക്ക് അതിൻ്റെ അകത്ത് പിടിക്കാൻ പറ്റുന്നതിന് പരിധിയുണ്ടാകും. അപ്പോൾ അതിൻ്റെ അകത്ത് ഇത്രയും വെട്ടിപ്പുകൾ ഈ രീതിയിൽ നടക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും സുരക്ഷിതമല്ല അത് എന്നുള്ളതാണ് ഇതിലെ പ്രധാന കാര്യം. കാരണം അത് ചെറിയ ഓഹരികൾ ചെറിയ തുക കൊണ്ട് അതിൻ്റെ അകത്ത് വലിയ മാനിപ്പുലേഷൻ, വലിയ കൃത്രിമം നടത്താൻ ആർക്കും സാധിക്കും എന്നൊരവസ്ഥയുണ്ട്. രണ്ടോ മൂന്നോ പേര് ചേർന്ന് ഒരു സർക്കുലർ ട്രേഡിംഗ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ, അതായത് എ വാങ്ങി ബിക്ക് കൊടുക്കുന്നു, ബി വാങ്ങി സിക്ക് കൊടുക്കുന്നു, സി വാങ്ങിയത് എക്ക് കൊടുക്കുന്നു, അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ ഒക്കെ വീതം വില കൂട്ടുകയും ഒക്കെ ചെയ്ത് വ്യാപാരം നടത്തി പെട്ടെന്ന് അതിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കാനും അതേ തോതിൽ തന്നെ വീണ്ടും വിറ്റൊഴിഞ്ഞ് നിക്ഷേപകരെ ചതിയിൽപ്പെടുത്താനും അവർക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുള്ളത് കൊണ്ടാണ് സെബി ഈ നിർദ്ദേശം കൊടുത്തത്. ഈ നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ, ഇന്ന് മുതലുള്ള ദിവസങ്ങളിൽ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഫണ്ടുകളിൽ ഒരു പുനർ ക്രമീകരണം അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊരു പൊളിച്ചെഴുത്ത് പല മ്യൂച്വൽ ഫണ്ടുകൾക്കും നടത്തേണ്ടി വരും. അതുപോലെ തന്നെ പല നിക്ഷേപകരും അതിൽ നിന്നും പിന്മാറാനായിട്ട് ഉത്സാഹിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇത് പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ അകത്ത് പണം ഇടണ്ട, അതുകൊണ്ട് മ്യൂച്വൽ ഫണ്ടുകളാണെങ്കിലും ആ സ്മോൾ ക്യാപ്പ് ഫണ്ടുകളിൽ നിന്നും മിഡ് ക്യാപ്പ് ഫണ്ടുകളിൽ നിന്നുമൊക്കെ ഏറ്റവും വേഗം ചാടിപ്പോകാൻ നിക്ഷേപകരിൽ കുറേ പേര് ഉത്സാഹിച്ചെന്നും വരാം. അപ്പോൾ അങ്ങനെയും ആ ഓഹരികൾക്ക് വിലയിടിയാനുള്ള സാധ്യതയുണ്ട്. ഏതായിരുന്നാലും സെബി നല്ല ഉദ്ദേശത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ ഉദ്ദേശത്തിന് പെട്ടെന്നുണ്ടാകുന്ന പ്രതികരണം പലപ്പോഴും നിക്ഷേപകർക്ക് അതിന് ചെറിയ നഷ്ടം വരുത്തി വയ്ക്കുന്നതായിരിക്കും. ഇന്നിപ്പോൾ കണ്ടത് അതാണ്.
ഇന്ന് വിപണി തുടങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് വോഡാഫോൺ ഐഡിയയുടേതാണ്. വോഡാഫോൺ ഐഡിയ ഇന്നലെ രാ വൈകുന്നേരം ചേർന്ന അവരുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ പുതിയ ധനസമാഹരണത്തിനുള്ള തീരുമാനമെടുത്തു. മൂന്ന് മാസം കൊണ്ട് അത് സമാഹരിക്കണം എന്നുള്ള പ്ലാനാണ് അവർ വെളിപ്പെടുത്തിയത്. ഇരുപതിനായിരം കോടി രൂപയുടെ ഓഹരി വിറ്റ് ഉള്ള സമാഹരണം, ഇരുപത്തയ്യായിരം കോടി രൂപയുടെ കടമെടുപ്പ്, ഇതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. രണ്ടേകാൽ ലക്ഷം അല്ല രണ്ടര ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയിൽ നിൽക്കുന്നൊരു കമ്പനിയാണ്. അവർക്ക് ഈ നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ ധനസമാഹരണം കൊണ്ട് കാര്യമായിട്ട് ആകില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിലും ബാങ്കുകളൊക്കെ കൂടുതൽ സഹകരിച്ചാൽ ഒരുപക്ഷെ അത് ഈ ഒരു താൽക്കാലിക പ്രതിസന്ധികളൊക്കെ കടന്നു പോകാൻ സഹായിക്കുകയും ഒരുപക്ഷെ ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കാൻ സഹ അനു അവസരമുണ്ടാക്കുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷ. പക്ഷേ മാർക്കറ്റിന് അതത്ര ഇഷ്ടപ്പെട്ടില്ല. മാർക്കറ്റിന് ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇരുപതിനായിരം കോടി രൂപയുടെ ഓഹരി വിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും നിലവിലുള്ള ഓഹരികൾ ഓരോന്ന് ഓഹരികളുടെ പ്രാധാന്യം അതിൻ്റെ പകുതിയായിട്ട് കുറയാനാണ് സാധ്യത. അപ്പോൾ ഓഹരി മൂലധനം വർദ്ധിക്കും തോറും നിലവിലുള്ള ഓഹരി ഉടമകൾക്ക് നഷ്ടമാണ് വരിക. ഒരു ഫോളോ ഓൺ പബ്ലിക് ഓഫർ പോലുള്ള കാര്യങ്ങളൊക്കെയാണ് ആദ്യഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പ്രിഫറൻസ് ഷെയർസ് വിൽക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് രണ്ടും നിലവിലുള്ള ഓഹരി ഉടമകൾക്ക് ചെറുതല്ലാത്ത നഷ്ടം വരുത്തി വയ്ക്കും. അതുകൊണ്ടാണ് അതിൻ്റെ ഓഹരി ഇന്ന് ആണ് ഏതാണ്ട് നാല് പതിനാല് ശതമാനം ഇടിവിലാണ് ഇന്ന് വൈകുന്നേരം ക്ലോസ് ചെയ്തത്. അത് ഒരു വിഷയം. രണ്ടാമത്തത്, ഇത് മതിയാവില്ല എന്നുള്ള ആശങ്ക. ഇത്രയും വലിയ ബാധ്യതകളിലൊക്കെ നൽകുന്ന ഒരു കമ്പനിയെ കമ്പനിക്ക് വീണ്ടും നല്ല തോതിൽ മുന്നോട്ട് പോകാൻ ഇത്രയും പണം പെട്ടെന്ന് കൊണ്ടുവന്നാൽ പോരാ, ഇതിനെ ഇതിൻ്റെ ഒരു ഇരട്ടി തുകയെങ്കിലും എത്തിയാലേ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഒരു വിഭാഗത്തിൻ്റെ വിലയിരുത്തൽ. പല പ്രമുഖ ബ്രോക്കറേജുകളും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. റിലയൻസ് ജിയോയോടും ഭാരതി എയർടെല്ലിനോടുമാണ് ഇവർക്ക് മത്സരിക്കാനുള്ളത്. ആ മത്സരിക്കാനുള്ള അവസരത്തിൽ ഇത്രയും തുക പോരാ എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും ആലോചിച്ചാൽ അറിയാവുന്നതാണ്. അതാണ് വിപണിയും എന്ന് പറഞ്ഞത്. സീ എൻ്റർടൈൻമെൻറ്റ് വീണ്ടും കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ്. സിക്കെതിരെ അവരുടെ പ്രൊമോട്ടർമാർ കമ്പനിയുടെ പണം വഞ്ചിച്ചെടുത്തു എന്നുള്ള ആരോപണം സെബി ഉന്നയിച്ചിട്ടുണ്ട്. സെബി അതിൻ്റെ അന്വേഷണങ്ങൾ തുടർന്നു വരികയാണ്. അതിനിടയ്ക്ക് സി എൻ്റർടൈൻമെൻറ്റിൻ്റെ ഉടമകൾ അവരുടെ വകയായിട്ട് സ്വന്തമായൊരു കമ്മിറ്റിയെ നിയമിച്ചു. സിയിലുള്ള രണ്ട് സ്വതന്ത്ര ഡയറക്ടർമാരും ഒരു റിട്ടയേർഡ് ജസ് ജഡ്ജിയും ഉൾപ്പെടുന്നതാണ് കമ്മിറ്റി. ആ മൂന്നംഗ കമ്മിറ്റി ഈ ആരോപണങ്ങൾ അന്വേഷിച്ചിട്ട് എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ജഡ്ജ് ഈ പറയുന്ന കമ്മിറ്റിയെ വെച്ചിരിക്കുന്നത് ആരോപണ വിധേയരായ ആൾക്കാർ തന്നെയാണ് എന്നുള്ളതാണ് പ്രധാന വസ്തുത. ആരോപണ വിധേയർ എന്ന് പറയുന്നത് കമ്പനിയുടെ സ്ഥാപകൻ സുഭാഷ് ചന്ദ്രയും കമ്പനിയുടെ എം ഡി ആയിട്ടിരിക്കുന്ന പവൻ ഗോയങ്കയുമാണ്. അവർ ചേർന്ന് മൂന്ന് പേരെ ഇത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കുമെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം. ഏതായിരുന്നാലും സിയുടെ ഓഹരികൾ ഇന്ന് അഞ്ച് ഏഴ് ശതമാനത്തോളം ഇടിഞ്ഞാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സിയുടെ ഉടമകളെ കമ്പനികളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിന്ന് വിലക്കിയിരുന്നതാണ്. അതിൽ പവൻ ഗോയങ്ക സെബി അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ പോയി കേസ് പറഞ്ഞ് എം ഡി സ്ഥാനം തിരിച്ചു മേടിച്ചതാണ്. പക്ഷേ കേസ് തുടരുകയാണ്, പല തലങ്ങളിൽ പല രീതിയിൽ കേസുകൾ തുടരുകയാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊമോട്ടർമാരുടെ കാര്യത്തിൽ ഏതാണ്ടൊക്കെ തീരുമാനമായി എന്ന് പറയാം. സീ എൻ്റർടൈൻമെൻറ്റിൻ്റെ നടത്തിപ്പ് വേറെ ആരുടെയെങ്കിലും കയ്യിലേക്ക് പോകുന്നതാണ് ഇതിൻ്റെ ആത്യന്തികമായ റിസൾട്ട്. വേദാന്ത ഗ്രൂപ്പിൻ്റെ ഓഹരികൾ ഇന്ന് രാവിലെ വലിയ തോതിലൊക്കെ കയറി, പക്ഷേ പിന്നീട് അത് താഴോട്ട് പോന്നു. വേദാന്ത ഗ്രൂപ്പിൻ്റെ ഓഹരികളിൽ പതിമൂന്നേകാൽ ശതമാനം ഓഹരി കൈവശം വെച്ചിരിക്കുന്ന മൗറീഷ്യസ് കമ്പനിയുടെ ഓഹരികൾ ഇതിൻ്റെ പ്രൊമോട്ടർ അനിൽ അഗർവാൾ പണയം വെച്ചതായിട്ടുള്ള റിപ്പോർട്ടാണ് ഏറ്റവും അവസാനമായിട്ടുള്ളത്. അത് വിപണിക്കത്ര രസിച്ചില്ല. അതായത് വേദാന്ത മൊത്തത്തിൽ കടം ബാധ്യതയിൽ കിടക്കുകയാണ്. കടബാധ്യത കുറച്ച് കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുന്നുവെന്ന് അവർ പറയുന്നുണ്ട്. വേദാന്ത കഴിഞ്ഞ ദിവസം ഷെയർ അനാലിസ്റ്റുകളെയൊക്കെ വിളിച്ചുകൂട്ടി തങ്ങളുടെ അടുത്ത രണ്ട് മൂന്ന് വർഷത്തെ പ്ലാന് പദ്ധതിയെല്ലാം അവതരിപ്പിച്ചു. അടുത്ത രണ്ട് വർഷവും ഏതാണ്ട് നാൽപ്പത് രൂപ വെച്ചൊരു ഓഹരിക്ക് ലാഭവിഹിതം നൽകും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വേദാന്തയ്ക്ക് നല്ല ഭാവിയുണ്ട് എന്നൊക്കെ പലരും രാവിലെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എങ്കിലും അതത്ര കണ്ട് വിപണിക്ക് വിശ്വാസ വിശ്വാസ്യമായിട്ടില്ല. വിപണിയിൽ വേദാന്തയുടെ ഓഹരി വില താഴുകയാണ് ചെയ്തത്. ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിന്ന് കൂടുതൽ പ്രശ്നമുണ്ടാക്കിയ ഒരു വാർത്ത അമേരിക്കയിൽ നിന്നുള്ളതാണ്. അമേരിക്ക റഷ്യൻ കമ്പനി കൂടുതൽ റഷ്യൻ കമ്പനികൾക്കും അവിടുത്തെ എണ്ണ ടാങ്കറുകൾക്കും ചില വിലക്കുകൾ ഏർപ്പെടുത്തി. ഈ വിലക്കുകൾ മറികടക്കാൻ അത്ര എളുപ്പമല്ല എന്നാണ് ഇന്ത്യയിലെ എണ്ണ കമ്പനികൾ പറയുന്നത്. എണ്ണ കമ്പനികൾക്ക് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കുന്ന സാഹചര്യം കുറയാനാണ് സാധ്യത. കഴിഞ്ഞ വർഷം ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തത് റഷ്യയിൽ നിന്നായിരുന്നു. പക്ഷേ ഇനി അത് സാധിക്കുമോ എന്നറിയത്തില്ല. ഏപ്രിൽ മുതലുള്ള കരാറിനെ സംബന്ധിച്ച് പല ചർച്ചകളും നടന്നു വരികയാണ്. ആ ചർച്ചയിൽ റഷ്യക്കാർ ഓഫർ ചെയ്യുന്ന ഡിസ്കൗണ്ട് വളരെ കുറവാണ് എന്നൊരാക്ഷേപമുണ്ട്. അതിന് പുറമെയാണിപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് ഓയിൽ ടാങ്കർ കമ്പനികളുടെ കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഓയിൽ ടാങ്കർ കമ്പനികളുടെ വക ടാങ്കറുകളോ അവർ വാടകയ്ക്കെടുക്കുന്ന ടാങ്കറുകളോ ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക് ഇത് ക്രൂഡ് ഓയിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഒരുപക്ഷെ ഏതാനും ഒന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷം ക്രൂഡ് ഓയിലിൻ്റെ കാര്യത്തിൽ കൂടുതൽ ചെലവ് ചെയ്യേണ്ട ബാധ്യതയിലാകും. കാരണം ഗൾഫിൽ നിന്നും മറ്റുള്ള ഇറക്കുമതിക്ക് ഇപ്പോൾ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയേക്കാൾ കൂടുതൽ പണം നൽകേണ്ട സാഹചര്യം വരും. റിലയൻസ് ക്യാപിറ്റലിൻ്റെ ഓഹരി ഓഹരികൾ ഹിന്ദുജ ഗ്രൂപ്പ് വാങ്ങി. ആ കമ്പനിയെ മൊത്തം വാങ്ങുകയാണ് ചെയ്തത്. കമ്പനിയുടെ ഓഹരികൾ ഡീലിസ്റ്റ് ചെയ്യാൻ, അതായത് വിപണിയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഓഹരിയാണ് റിലയൻസ് ക്യാപിറ്റൽ. അത് ഇനി വിപണിയിൽ അതിൻ്റെ വ്യാപാരം അവസാനിപ്പിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. അവസാനിപ്പിക്കുമ്പോൾ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിക്ഷേപകർക്ക് ഒരു പൈസയും തരാൻ അവരുദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഡീലിസ്റ്റ് ചെയ്യുന്നു. ആ സംഗതികൾ എക്സ്റ്റിങ്ക്വിഷ് ചെയ്യുക എന്നാണ് അതിൻ്റെ പദം. അതായത് സാങ്കേതികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കത്തിച്ച് കളയുന്നു ആ ഓഹരികൾ. ഈ ഓഹരികൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തന്നെ പത്ത് രൂപയുടെ സമീപത്ത് കിടന്നിരുന്ന ഓഹരികളാണ്. ആ ഓഹരികൾ വാങ്ങി ആരെങ്കിലും വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കമ്പനി തന്നെ ഇല്ലാതാക്കും. ഇല്ലാതാക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് കത്തിച്ച് കളയുകയോ അതല്ലെങ്കിൽ നമ്മുടെ ഇതിൽ എഴുതി തള്ളുകയോ ചെയ്യാവുന്നതാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ചെറുകിട ചെറിയ വിലയ്ക്ക് കിട്ടുന്ന ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയവുമാണിത്. Kerala ത്തിലെ ബാങ്കുകൾ പലതും ഇന്ന് താഴോട്ട് പോകുന്നു. മൊത്തത്തിൽ ബാങ്ക് ഓഹരികൾക്കൊക്കെ ഇന്ന് ക്ഷീണമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫെഡറൽ ബാങ്ക് ഓഹരി രണ്ടേ മുക്കാൽ ശതമാനം താഴ്ന്നാണ് അവസാനിച്ചിരിക്കുന്നത്. സി എസ് ബി ബാങ്ക് മൂന്ന് ശതമാനവും ധനലക്ഷ്മി ബാങ്ക് ഒരവസരത്തിൽ നാല് ശതമാനം താഴ്ന്നതിന് ശേഷം പിന്നീട് രണ്ടര ശതമാനം നഷ്ടത്തിൽ അവസാനിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്കിനാണ് കൂടുതൽ നഷ്ടം, നാലര ശതമാനം നഷ്ടത്തിലാണ് അവസാനിച്ചത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരികൾ റൈറ്റ്സ് ഇഷ്യൂവിന് റൈറ്റ്സ് ഇഷ്യൂവിൻ്റെ അവകാശം ഇല്ലാത്ത ഓഹരികളാണിപ്പോൾ. അതുകൊണ്ട് അതിൻ്റെ അകത്തെ വിലമാറ്റം അത്ര വലിയ കഥയായിട്ട് പരിഗണിക്കേണ്ടതില്ല. വിപണിയെ സംബന്ധിച്ച് ഇന്ന് രാത്രി അമേരിക്കയുടെ പല സാമ്പത്തിക കണക്കുകളും പുറത്തു വരാനുണ്ട്. അതൊക്കെയായിരിക്കും നാളെ വിപണിയെ കൂടുതൽ സ്വാധീനിക്കുക. അതുപോലെ ഇന്ത്യയുടെ ജി ഡി പി സംബന്ധിച്ചിട്ടുള്ള വിപണിയുടെ നിഗമനങ്ങൾ അത് നെഗറ്റീവാണ്. അതും വിപണിയെ നാളെ സാരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ തകർച്ചയ്ക്ക് ശേഷം നാളെ ഒരു ചെറിയ ആശ്വാസ റാലിക്കുള്ള വകുപ്പും വിപണി പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നാളെ വൈകുന്നേരം സംസാരിക്കാം.